തീർച്ചയായിട്ടും ചിന്തിക്കുന്നുണ്ട്. ലിവിങ് ടുഗദർ തീർച്ചയായിട്ടും സഭ അംഗീകരിക്കാത്തൊരു കാര്യമാണ്.
അപ്പം അച്ഛാ, ഈ വിവാഹം ഒരു കുട്ടി ഉണ്ടാവണം എന്നുള്ളൊരു ലക്ഷ്യത്തിന് വേണ്ടി മാത്രമുള്ളതാണ്.
ഏതവസ്ഥയിലായാലും ഞാൻ ഇയാളെ സ്നേഹിച്ച് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ വന്ന് ഒരു എഗ്രിമെൻ്റ് പറയുക.
മിശ്രവിവാഹം ശരിയാണോ തെറ്റാണോ?
ഇപ്പോൾ വിശ്വാസമില്ലാത്ത പാരൻസും മൂല്യങ്ങൾ കൊടുക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്.
അപ്പൊ എല്ലാ കേസുകളും അങ്ങനെ ആവണമെന്നില്ല.
ഇപ്പോൾ ഞാനൊരു വിവാഹമോചനം നടത്തുമ്പോൾ ആ ഒരു വിവാഹബന്ധം വേർപിരിയാനായിട്ടുള്ള ഒരു സാധ്യത മാത്രമാണ് സഭ അവിടെ തരുന്നത്.
ഇങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട്സ് തന്നെ ചോദിച്ചു, ഈ സഭ ഇതൊക്കെ അനുവദിച്ചല്ലേ?
ശത്രുക്കളെ പോലും സ്നേഹിക്കണം, മറ്റുള്ളവരോട് ക്ഷമിക്കണം, മറ്റുള്ളവരെ ഉൾക്കൊള്ളണം എന്നൊക്കെ പറയുന്ന ആഴമായ മൂല്യങ്ങൾ catholic വിശ്വാസത്തിലുണ്ട്.
ഇപ്പം നമുക്കേ നമ്മൾ എത്ര സുഹൃത്തുക്കളാണെന്ന് പറഞ്ഞാലും ആ ഒരു വ്യക്തിയെ പൂർണ്ണമായിട്ട് നമുക്ക് അറിയാൻ പറ്റില്ല. ഒരു വ്യക്തിയെ അറിയണമെന്നുണ്ടെങ്കിൽ അവരുടെ വീട്ടുകാരോട് ചെന്ന് ചോദിക്കണം. അങ്ങനെ പറയാറില്ലേ, എന്നെ അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ വന്ന് ചോദിക്കണം ഞാൻ എന്താണ് എങ്ങനെയാണ് എന്നുള്ളത്.
തീർച്ചയായിട്ടും
അപ്പം ആ ആ ഒരു തീരുമാനം നമ്മളൊരു റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലും നമുക്ക് തോന്നാൻ സാധ്യതയുണ്ട്. എന്നാണേലും ഞാൻ തിരഞ്ഞെടുക്കാൻ പോകുന്ന വ്യക്തി മരണം വരെ ജീവിക്കേണ്ട വ്യക്തി, അതും ജീവിതത്തിലെ പ്രധാന തീരുമാനം. അപ്പോൾ ആ തീരുമാനം എടുക്കുമ്പോൾ ഏറ്റവും പക്വമായിട്ടൊരു തീരുമാനിക്കണം. അപ്പോൾ ആ വ്യക്തി എങ്ങനെയാണെന്ന് പൂർണ്ണ രൂപത്തിൽ അറിയുകയും ചെയ്യണം. അപ്പം ഇങ്ങനെ സംസാരിച്ചത് കൊണ്ട് മാത്രം പോരാ, വ്യക്തിയുടെ കൂടെ ജീവിച്ച, അത് വിവാഹത്തിന് മുമ്പ് കൂടെ ജീവിക്കുമ്പം വീട്ടിൽ അവരൊരുമിച്ച് ജീവിക്കുമ്പം എനിക്ക് ആ വ്യക്തിയെ കൂടുതൽ അറിയാൻ പറ്റും. അപ്പം വിവാഹത്തിന് മുമ്പുള്ള ജീവിതം ഏറ്റവും ഇതായിട്ട് പറയുകയാണെങ്കിൽ ലിവിങ് ടുഗെദർ റിലേഷൻഷിപ്പ്. അപ്പം അതിനെ എങ്ങനെയാണ് സഭ കാണുന്നത്? അത് മാത്രമല്ല, ഇത് നമ്മുടെ ഇപ്പം നാട്ടിലധികം ആയി വന്നിട്ടില്ല, ആയി വരാൻ സാധ്യതകളുണ്ട്. അപ്പം ഇനി ആയി വരുവാണെങ്കിൽ സഭ എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത്? ഇതിനെ സഭ ചിന്തിച്ചിട്ടുണ്ടോ ഇതിനെപ്പറ്റി?
തീർച്ചയായിട്ടും ചിന്തിക്കുന്നുണ്ട്. ലിവിങ് ടുഗദർ തീർച്ചയായിട്ടും സഭ അംഗീകരിക്കാത്തൊരു കാര്യമാണ്. കാരണം ഇതൊരു സീരിയസ് ആയിട്ടുള്ള ഒരു വിളി അല്ലെങ്കിൽ ഒരു വൊക്കേഷൻ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു ജീവിത രീതിയല്ല. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒത്തിരി മൂല്യങ്ങളുടെ പ്രശ്നങ്ങൾ അവിടെ വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ വിവാഹത്തിന് മുമ്പുള്ള ലൈംഗികത അവിടെ വലിയ ഇഷ്യൂ ആയിട്ട് കാണാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു ബന്ധം തുടരാനായിട്ട് അവിടെ സാധ്യതയില്ല. ഇപ്പോൾ എനിക്ക് വേണമെങ്കിൽ അയാളുടെ കൂടെ താമസിക്കാം, എനിക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ മാത്രമേ അയാളെ കല്യാണം കഴിച്ചാൽ മതി. അപ്പോൾ അത് എന്താണ് അതിൻ്റെ ലക്ഷ്യം എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ലിവിങ് ടുഗെദർ എപ്പോഴും നമ്മൾ ഒരു വിവാഹത്തിലേക്ക് നയിക്കുന്ന കാര്യമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. കുറച്ച് നാൾ അയാളോടുകൂടി ജീവിക്കുന്നു, അത് കഴിയുമ്പോൾ അയാളെ വേണ്ട എങ്കിൽ നമ്മൾ മറ്റൊരു ജീവിത പങ്കാളിയെ കണ്ടെത്തുന്നു, അയാളുടെ കൂടെ ജീവിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അതൊരു സീരിയസ് ആയിട്ടുള്ള ഒരു ജീവിത രീതിയല്ല എന്ന് സഭ കരുതുന്നുണ്ട്. പിന്നെ രണ്ടാമതായിട്ട് നമുക്ക് എന്താ പറയുക, ഈ ഒരു സീരിയസ് റിലേഷൻഷിപ്പ് അവിടെ കാണാൻ സാധിക്കുന്നില്ല. പിന്നെ നമുക്ക് കുട്ടികൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഞാനൊരു സീരിയസ് കമ്മിറ്റ്മെൻറ്റ് അവിടെ ഏറ്റെടുക്കുന്നില്ല എങ്കിൽ കുട്ടികളുമായിട്ട് മുന്നോട്ട് പോകാനായിട്ടുള്ള സാധ്യതയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, വിവാഹമെന്ന അല്ലെങ്കിൽ ഒരു ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുമ്പോൾ അത് എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത് ഒരു കുട്ടികളുമായിട്ട് ബന്ധപ്പെടുത്തിയാണ്. എനിക്ക് ഞാൻ തിരഞ്ഞെടുക്കുന്ന വ്യക്തിയിൽ നിന്ന് ഞാൻ ചെയ്യുന്ന ലൈംഗികത എന്ന പ്രവൃത്തിയിലൂടെ ഒരു കുട്ടിയുണ്ടാവണം. അതിൻ്റെ ഫലം എന്നത് എപ്പോഴും കുട്ടിയാണ്, ഒരു കുഞ്ഞുണ്ടാകുക എന്നതാണ്. അപ്പോൾ ആ കുഞ്ഞുണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അത് വിവാഹത്തിലൂടെ മാത്രമേ സാധ്യമാകുകയുള്ളൂ. ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞാൽ ഒത്തുവാസം എന്ന കാര്യത്തിൽ സഭ താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല.
അപ്പം അച്ഛാ, ഈ വിവാഹം ഒരു കുട്ടി ഉണ്ടാവണം എന്നുള്ള ലക്ഷ്യത്തിന് വേണ്ടി മാത്രമുള്ളതാണോ?
മാത്രമുള്ളതല്ല, ഞാൻ പറഞ്ഞു രണ്ട് കാര്യങ്ങളാണ് വിവാഹത്തിലൂടെ സാധ്യമാകുന്നത്. ഒന്ന്, ഈ ദമ്പതികൾ തമ്മിലുള്ള ഒത്തുചേരൽ, അവർ തമ്മിലുള്ള സ്നേഹബന്ധം, അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അവർ തമ്മിൽ, രണ്ടുപേര് തമ്മിൽ ജീവിത അവസാനം വരെ സന്തോഷത്തിലും സന്താപത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും. അപ്പോൾ ഈ ആറ് കാര്യങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ആറ് കാര്യങ്ങളിലും, അത് സന്തോഷത്തിലായാലും സങ്കടത്തിലായാലും സമ്പത്തിലായാലും ദാരിദ്ര്യത്തിലായാലും ആരോഗ്യത്തിലായാലും അനാരോഗ്യത്തിലായാലും ഏതവസ്ഥയിലായാലും ഞാൻ ഇയാളെ സ്നേഹിച്ച് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ വന്ന് ഒരു എഗ്രിമെൻറ്റ് പറയുക. അപ്പോൾ ഈ രണ്ട് ഈ എഗ്രി രണ്ട് പേര് വന്ന് ദൈവസന്നിധിയിൽ വന്ന് എഗ്രിമെൻറ്റ് ചെയ്യുമ്പോൾ അതൊരു സാക്രമെൻ്റായിട്ട് മാറും. സാക്രമെൻ്റാണ്. ഈ ഒരു സാക്രമെൻറ്റ് സീൽ ചെയ്യുന്നത് അത് ദൈവമാണ്. അപ്പോൾ അവിടെ ഒരു സ്പിരിച്വലായിട്ടുള്ള ഒരു കാര്യം കൂടി നടക്കുന്നുണ്ട്, ഒരു ദൈവത്തിൻ്റെ പ്രക്രിയ കൂടി നടക്കുന്നുണ്ട്. ഇപ്പോൾ ഞാനൊരു വിവാഹമോചനത്തിലൂടെ അയാളിൽ നിന്ന് വേർപെടുമ്പോഴും ആ സീൽ അവിടെ ഉണ്ട് എന്നുള്ളൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഞാനൊരു വിവാഹമോചനം നടത്തുമ്പോൾ ആ ഒരു വിവാഹബന്ധം വേർപിരിയാനായിട്ടുള്ള ഒരു സാധ്യത മാത്രമാണ് സഭ അവിടെ തരുന്നത്. എന്നാൽ ആ ഒരു കൃപയുടെ ആ ഒരു അടയാളം തീർച്ചയായിട്ടും ആ രണ്ട് വ്യക്തികളിലുണ്ട്. അതൊരിക്കലും മാഞ്ഞു പോകുന്നില്ല. കൂദാശകളുടെ മുദ്ര ഒരിക്കലും മാഞ്ഞു പോകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അപ്പം അങ്ങനെ വിവാഹ വിവാഹത്തിൻ്റെ മുദ്ര മാഞ്ഞു പോകാത്തിടത്തോളം കാലം തീർച്ചയായിട്ടും അവർ ആ ഒരു ബന്ധത്തിൽ തീർച്ചയായിട്ടും മറ്റൊരു ബന്ധം സ്വീകരിക്കുമ്പോൾ എന്തുമാത്രം, അതുകൊണ്ടാണ് ചോദിക്കുന്നത്, വിവാഹമോചനം എല്ലാവർക്കും സാധ്യമാണോ?
വിവാഹമോചനം സഭ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പ്രോത്സാഹിപ്പിക്കുന്നില്ല. കാരണം ആ ഒരു പരിശുദ്ധാത്മാവിൻ്റെ മുദ്ര അവരിലുണ്ടാകുന്നുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു വിവാഹം നടന്നു, ഇത് ഈ ഒരു വിവാഹ ബന്ധത്തിലൂടെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് വിവാഹമോചനം നടത്താമെന്ന് ഒരു ഒരു കണ്ടീഷൻ, അതൊരു ഒരു പ്രായോഗികതയുടെ ബലത്തിലാണ് തരുന്നത്. പ്രായോഗികത എന്നൊരു വാക്കാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് അവർ മുന്നോട്ട് പോകാനായിട്ടുള്ള സാധ്യതയില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ബന്ധം വേർപ്പെടുത്താമെന്ന് പറയുന്നു. അപ്പോൾ അതൊരു പ്രായോഗികതയുടെ ഭാഗമാണ്. പക്ഷേ അതിനപ്പുറമായിട്ടൊരു spiritual ഒരു കാര്യമുണ്ട്, ഒരു ആത്മീയമായിട്ടുള്ളൊരു കാര്യമുണ്ട്. അവിടെ ദൈവം അവരെ ദൈവഹിതപ്രകാരം ഒന്നിപ്പിച്ചു, ഏതവസ്ഥയിലൂടെയും മുന്നോട്ട് പോകാനായിട്ട് അവർ തയ്യാറാണ് എന്ന് ദൈവസന്നിധിയിൽ വന്ന് അവർ പ്രതിജ്ഞ ചെയ്തു, ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കി. ആ എഗ്രിമെൻറ്റിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ചെറിയ പ്രശ്നങ്ങൾക്ക് ഡിവോഴ്സ് നേടിയെടുക്കുക എന്നത് തീർ തീർച്ചയായിട്ടും അതൊരു നല്ല കാര്യമല്ല എന്ന് സഭ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ ലിവിങ് ടുഗദർ എന്ന് പറയുന്ന ഒരു കാര്യമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പറയുമ്പോൾ തീർച്ചയായിട്ടും വിവാഹം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബന്ധമായിട്ട്, ഒരു ജീവിത രീതിയായിട്ട് സഭ കാണുന്നത്. അപ്പോൾ അങ്ങനെ വിവാഹമെന്ന ആ ഒരു ഒരു വിളി, ദൈവവിളി, ആ ദൈവവിളിയിലൂടെ രണ്ട് വ്യക്തികൾ ദൈവ കൃപയുടെ പൂർണ്ണതയിൽ മുന്നേറണമെന്ന് സഭ ആഗ്രഹിക്കുന്നുണ്ട്. ആ കൃപയുടെ പൂർണ്ണതയാണ് മക്കളായിട്ട് നമുക്ക് ലഭിക്കുന്നത്.
അതുപോലെ തന്നെ അച്ഛാ, ഇപ്പം എനിക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട്. സഭയും പറയുന്നുണ്ട് പ്രണയിക്കുന്നത് തെറ്റല്ല. പക്ഷേ ചിലപ്പം ആ ഒരു വ്യക്തി നമ്മുടെ ക്രിസ്ത്യാനി ആവണമെന്ന് നിർബന്ധമില്ല. അപ്പം രണ്ടുപേരും തമ്മിൽ ഇഷ്ടപ്പെടുന്നു, ആ വ്യക്തിയിലുള്ള സ്നേഹം നോക്കിയാൽ പോരെ, അങ്ങനത്തെ ഒരു കാഴ്ചപ്പാടുകളും ചിന്തകളും വ്യക്തികളിൽ ഉണ്ടാവാൻ സാധ്യതകളുണ്ട്. അപ്പം സഭയുടെ പഠനങ്ങൾ ബിബ്ലിക്കലി മിശ്രവിവാഹം ശരിയാണോ തെറ്റാണോ?
നമ്മൾ മൂന്ന് തരത്തിലുള്ള വിവാഹങ്ങളാണ് പൊതുവെ കാണുന്നത്. ഒന്ന്, രണ്ട് കത്തോലിക്കർ തമ്മിൽ വിവാഹം കഴിക്കുന്നു, അതാണ് സാക്രമെൻ്റ്, ഒരു കൂദാശയായിട്ട് സഭ കരുതുന്നത്. രണ്ടാമത്തെ വിവാഹം എന്ന് പറയുന്നത് മിശ്ര വിവാഹങ്ങളാണ്, മിക്സഡ് മാരേജസ്. അത് ഒരു കത്തോലിക്കനും മറ്റൊരു ഒരു അകത്തോലിക്കനും തമ്മിലുള്ള വിവാഹമാണ്. അപ്പോൾ അത് കത്തോലിക്കനും വേറെ സഭാ വിഭാഗങ്ങളിൽപ്പെട്ട ഒരാളും തമ്മിലുള്ള വിവാഹങ്ങളാവാം. ഇനി മൂന്നാമത്തെ വിവാഹം എന്ന് പറയുന്നത് ഒരു വിവാഹ ഒരു കത്തോലിക്കനും മറ്റു വിഭാഗത്തിൽപ്പെട്ട ഒരാളും തമ്മിലുള്ള വിവാഹങ്ങളാണ്. അപ്പോൾ അങ്ങനെ മൂന്ന് തരത്തിലുള്ള വിവാഹങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ആദ്യത്തെ വിവാഹം മാത്രമാണ് ഒരു കൂദാശയായിട്ട് മാറുന്നത്. മറ്റു മതങ്ങളിലുള്ള വിവാഹങ്ങൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ, ഒന്നാമതായിട്ട് അവരുടെ വിശ്വാസങ്ങൾ തമ്മിൽ പൊരുത്തപ്പെടാൻ സാധ്യതയില്ല. ഇപ്പം എത്രമാത്രം സ്നേഹമുണ്ടെന്ന് പറഞ്ഞാലും അവർ തമ്മിലുള്ള ഒരു വിശ്വാസങ്ങൾ പൊരുത്തപ്പെടാ പൊരുത്തപ്പെട്ട് പോയില്ല എങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ബന്ധത്തിൽ അത് ആഴമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഇനി അങ്ങനെയുള്ള ഒരു സാഹചര്യം ഉണ്ടാവുന്നു, ഒരിക്കലും അത് ഇതില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് സാധ്യതയില്ല എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞ പ്രായോഗികതയുടെ ഭാഗമായിട്ട് സഭ ഒരു ഒരു എക്സെപ്ഷൻ കൊടുക്കുന്നു. എക്സെപ്ഷൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ ഒരു ഒരു ബ്ലെസ്സിങ് വേണമെങ്കിൽ കൊടുക്കാം. അല്ലെങ്കിൽ അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഉണ്ടാകുന്ന കുട്ടിക്ക് ഈ ഒരു catholic വിശ്വാസത്തിൽ മുന്നോട്ട് പോകാം പോകണം. അത് ഇയാളുടെ വിശ്വാസം അടിച്ചേൽപ്പിക്കുകയല്ല, catholic വിശ്വാസത്തിൽ വളർത്തിക്കൊള്ളാമെന്നുള്ള ഒരു ഉറപ്പിന്മേലാണ് അങ്ങനെ ഒരു ഒരു അനുവാദം കൊടുക്കുന്നത്. അപ്പം അങ്ങനെ അനുവാദം കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും കുട്ടി ഉണ്ടാകുന്നത് കുട്ടി ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വിശ്വാസത്തിൻ്റെ കോൺഫ്ലിക്റ്റ് ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയേറെയാണ്. അപ്പോൾ മിശ്രവിവാഹങ്ങൾ പൊതുവെ സഭ അംഗീകരിക്കുന്ന അനുവാദം കൊടുക്കുന്നു എന്നത് ഒരു പ്രായോഗികതയുടെ ഭാഗമായിട്ട് മാത്രമാണ്. മറിച്ച് ഒരു catholic വിശ്വാസി എന്ന നിലയിൽ എപ്പോഴും ഒരു കത്തോലിക്കനും മറ്റൊരു കത്തോലിക്കനും തമ്മിലുള്ള വിവാഹങ്ങളാണ് സഭ പ്രോത്സാഹിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ആ ഒരു പരസ്പര വിശ്വാസമുള്ള രണ്ട് പേര് തമ്മിൽ ഒരുമിച്ച് ചേർന്ന് പോകുമ്പോൾ ആ ബന്ധത്തിൽ ആഴമായിട്ടുള്ള ഒരു സ്നേഹബന്ധം ഉടലെടുക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചോദിക്കും, രണ്ട് catholic വിശ്വാസികൾ തമ്മിൽ വിവാഹം കഴിച്ച് അവർ തമ്മിലും ഡിവോഴ്സ് ഒത്തിരി വരുന്നുണ്ടല്ലോ എന്ന്. തീർച്ചയായിട്ടും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പൊരുത്തക്കേടുകൾ എപ്പോഴും സാധ്യതയുണ്ട്. നമ്മൾ പൊരുത്തക്കേടുകളെ കുറിച്ചല്ല, അത് ഉണ്ടാകാൻ സാധ്യതയുള്ള വലിയൊരു സ്നേഹ ആഴമായ സ്നേഹത്തെക്കുറിച്ചാണ് ഈ രണ്ട് catholic വിശ്വാസികൾ തമ്മിലുള്ള വിവാഹത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. അവിടെ ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യം തീർച്ചയായിട്ടും ഉണ്ട്. ഒരു കൗദാശികമായ മാനം അവിടെ വരുന്നുണ്ട്. രണ്ടുപേര് തമ്മിൽ ദൈവസന്നിധിയിൽ വന്ന് ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാമെന്ന്, ജീവിതാവസാനം വരെ ഒന്നിച്ച് ജീവിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഉടമ്പടി എടുക്കുകയും ആ ഉടമ്പടിക്കനുസരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതിലൊരു ദൈവിക കൃപ കൂടിയുണ്ട്.
അച്ഛൻ പറഞ്ഞു വേറൊരു മതത്തിൽ നമുക്ക് കെട്ടാം, അതൊരു പ്രായോഗിക തലത്തിൽ കെട്ടാന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് ഒരു കൂദാശപരമായിട്ടാണോ സഭ അതിനെ അംഗീകരിക്കുന്നത്?
തീർച്ചയായിട്ടും അതൊരു കൂദാശയല്ല. നമ്മൾ ഞാൻ ആദ്യമേ പറഞ്ഞു, രണ്ട് കത്തോലിക്കർ തമ്മിലുള്ള വിവാഹങ്ങളാണ് കൂദാശയായിട്ട് മാറുന്നത്. അത് തീർച്ചയായിട്ടും പള്ളിയിൽ വന്ന് ഒരു കാർമ്മികൻ്റെ സാന്നിധ്യത്തിൽ, വിവാഹത്തിൻ്റെ പ്രത്യേകത ഈ വരുന്ന രണ്ട് നവവധൂവരന്മാരാണ് വിവാഹത്തിൻ്റെ കാർമ്മികർ, അവരാണ് കാർമ്മികർ, ബാക്കി എല്ലാവരും സാക്ഷികളാണ്. അപ്പോൾ ഈ രണ്ട് പേര് ഇവിടെ വന്ന് ഞങ്ങൾ ജീവിതം മുഴുവൻ, ജീവിതകാലം മുഴുവൻ ഒന്നിച്ച് ജീവിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രതിജ്ഞ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും അതിലൊരു ദൈവികമായ സ്പർശമുണ്ട്. അപ്പോൾ ആ ദൈവികമായ സ്പർശമാണ് പിന്നീട് അവർക്ക് ഒരു നല്ലൊരു കുടുംബം കെട്ടിപ്പടുക്കാനായിട്ട് സാധ്യമാക്കുന്നത്. ഇനി മറ്റൊരു മതത്തിൽപ്പെട്ട ഒരാളെ വിവാഹം ചെയ്യുമ്പോൾ അത് തീർച്ചയായിട്ടും കൗദാശികപരമല്ല, അതൊരു കൂദാശയല്ല, ഒരു സാക്രമെൻ്റ് അല്ല. അത് സാക്രമെൻ്റ് ആകാൻ സാധ്യതയില്ല. കാരണം സാക്രമെൻ്റ് എന്ന് പറയുന്നത് രണ്ട് കത്തോലിക്കർ തമ്മിലുള്ള കാര്യം കാര്യത്തിനാണ്. ഒരു കത്തോലിക്കന് മാത്രമേ ഒരു സാക്രമെൻ്റ് സ്വീകരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ വേറൊരു മതത്തിൽപ്പെട്ട ഒരാൾ വിവാഹം ചെയ്യുമ്പോൾ അതൊരു കൂദാശയായിട്ട് മാറുന്നില്ല. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ ഞാനൊരു സ്വാഭാവികമായിട്ട് വരുന്നൊരു ചോദ്യമാണ്, ഞാൻ രാവിലെ പള്ളിയിൽ കെട്ടി, വൈകിട്ട്
ഞാനതിനെപ്പറ്റി ചോദിക്കാനിരിക്കുമായിരുന്നു കുറച്ച് കഴിഞ്ഞിട്ട്. ആ
വൈകിട്ട് അമ്പലത്തിൽ പോയി കെട്ടി. അവിടെ വരാനായിട്ടുള്ള സാധ്യതയുള്ളൊരു കാര്യം, നമ്മൾ ഒന്നാം പ്രമാണത്തിന് എതിരായിട്ടുള്ളൊരു പ്രശ്നം അവിടെ വരുന്നുണ്ട്. നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം ഉണ്ടാകരുതെന്ന് പറഞ്ഞ് പഠിപ്പിച്ച് ചെറുപ്പം മുതലേ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്. രാവിലെ വന്ന് പള്ളിയിൽ കെട്ടുകയും വൈകിട്ട് പോയി അമ്പലത്തിൽ കെട്ടുകയും ചെയ്യുമ്പോൾ എന്ത് പ്രാധാന്യമാണ് ഒന്നാം കൽപ്പനയ്ക്കുള്ളത് എന്നുള്ളൊരു ചോദ്യം കൂടി വരും.
അല്ല അച്ഛാ, അത് ഇപ്പൊ ഇത് ഈ പറഞ്ഞ കാര്യം സോഷ്യൽ മീഡിയ ഭയങ്കര ആഘോഷമാക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോ ഭയങ്കര വൈറലുമാ, ഒത്തിരി പേരുടെ കാര്യം നടക്കുന്നുണ്ട്. രാവിലെ അമ്പലത്തിലെ ഹിന്ദു ആചാരത്തിൽ നടക്കുന്നു, ഉച്ച കഴിഞ്ഞാൽ പള്ളി നടക്കുന്നു. അപ്പൊ ഇത് കാണുമ്പം തന്നെ ബാക്കിയുള്ളവർക്കും ഒരു ചിന്ത വരും, ഓക്കെ സഭയൊക്കെ ഇത് അനുവദിക്കുന്നുണ്ടോ, ഏഹ് ഇങ്ങനെയൊക്കെയാണോ കാര്യങ്ങൾ പോണത്? അപ്പം ഇതെന്താ ശരിക്കും സഭ അനുവദിക്കുന്നതാണോ? സഭയുടെ നിലപാട് എന്താ ഇതിനകത്ത്?
തീർച്ചയായിട്ടും നമ്മൾ ഇപ്പോൾ ഒരു പ്രായോഗികത തലത്തിൽ ഞാൻ പറയുന്നത്, ഒരു പ്രായോഗികത എന്ന് പറയുമ്പോൾ നമുക്ക് അവിടെ വേറൊരു മാർഗമില്ലാതെ വരുമ്പോഴാണ് ഇങ്ങനെ ഒരു ചില അനുവാദങ്ങൾ കൊടുക്കാനായിട്ട് സഭ തയ്യാറാ സഭ നിർബന്ധിതമാകുന്നത്, തയ്യാറാവുകയല്ല നിർബന്ധിതമാകുന്നത്. ഇപ്പോൾ ഒരാൾ മറ്റൊരു മതത്തിൽപ്പെട്ട ഒരാളെ വിവാഹം ചെയ്തു രജിസ്റ്റർ MARRIAGE ചെയ്ത് കഴിയുമ്പോൾ വേറൊരു മാർഗമില്ല. അപ്പം അങ്ങനെയുള്ള മാർഗമില്ലാതെ വരുമ്പോൾ ഒരു ആശീർവാദം കൊടുക്കാനായിട്ട് സഭ അനുവാദം കൊടുക്കുന്നുണ്ട്. പക്ഷേ അതൊരു സ്കാൻഡലാകുമെന്നുള്ള ഉറപ്പ് തീർച്ചയായിട്ടും ഉണ്ട്,
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രാവിലെ ഹൈന്ദവ ആചാരത്തിൽ നടക്കുന്ന ഈ അമ്പലത്തിലെ പ്രക്രിയകളൊന്നും സഭ അനുവദിച്ചേക്കുന്നതല്ല, അവരവരുടെ പേഴ്സണൽ ചോയ്സിൽ ചെയ്യുന്നതാണ്.
അനുവദിക്കുന്നതല്ല. അതെ, തീർച്ചയായിട്ടും.
ആ ചിലപ്പോൾ പക്ഷേ ഈ സോഷ്യൽ മീഡിയ കൂടെ പോകുമ്പം ആൾക്കാർക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടാവാൻ സാധ്യതകളുണ്ട്. ആ ഒരു രീതി ഇപ്പം ഞാൻ തന്നെ ഇങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട്സ് തന്നെ ചോദിച്ചു, ഈ സഭ ഇതൊക്കെ അനുവദിച്ചല്ലേ? അങ്ങനെ ഒരു രീതിയും ചിന്തകളും.
നമ്മൾ കഴിഞ്ഞ ഇടക്ക് ഈ നടി അമല പോളിൻ്റെ കാര്യത്തിൽ വളരെ കാര്യമായിട്ടുള്ള വിവാദം ഉണ്ടായി.
ആ ആ
കാരണം സഭയ്ക്ക് അത് ചെയ്യാതിരിക്കാനായിട്ട് പറ്റില്ല. കാരണം അയാളുടെ ആത്മീയമായ ഒരു ഉന്നതി എന്നത് സഭയുടെ ഉത്തരവാദിത്വമാണ്. അപ്പോൾ അയാൾക്കൊരു ഒരു ആശീർവാദം കൊടുക്കാനായിട്ടുള്ള അനുവാദം തീർച്ചയായിട്ടും സഭ നൽകുന്നുണ്ട്. പക്ഷേ അപ്പോഴും മറ്റൊരു മതത്തിൽപ്പെട്ട ഒരാളെ വിവാഹം ചെയ്യണമെന്ന് സഭ ഒരിക്കലും ആവശ്യപ്പെടുന്നില്ല. അത് അയാളുടെ പേഴ്സണൽ ചോയ്സാണ്. അയാൾ പേഴ്സണലായിട്ടുള്ള ഒരു തീരുമാനം എടുത്തു. ആ തീരുമാനത്തിനനുസരിച്ച് സിവിലായിട്ടൊരു രജിസ്റ്ററിൽ ഒപ്പ് ചെയ്തു, ഒപ്പുവെച്ചു. ആ ഒപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് വന്നിട്ട് പള്ളിയിൽ വന്ന് ആശീർവാദം മേടിക്കുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഒരു വിവാദമാകുമെന്നും മറ്റുള്ളവർക്ക് അത് ഉതപ്പാകുമെന്നുള്ള ബോധ്യമുണ്ട്. എന്നിരുന്നാലും തീർച്ചയായിട്ടും അത് അനുവദിക്കാതെ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ്, സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം കൊണ്ട് ചെയ്തു പോകുന്നത്.
അച്ഛൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞായിരുന്നല്ലോ, കത്തോലിക്കർ തമ്മിലുള്ള വിവാഹമാണ് സഭ അനുവദിക്കുന്നത്. ഇപ്പം നമ്മുടെ ഇതിനകത്ത് തന്നെ വേറെ കത്തോലിക്കരല്ലാത്ത ഇതുണ്ടല്ലോ, ഓർത്തഡോക്സ് അങ്ങനത്തെയൊക്കെയുള്ള, അപ്പൊ അവരുമായിട്ടുള്ള വിവാഹം നമുക്ക് ഓക്കെയാണോ?
തീർച്ചയായിട്ടും ഓക്കെ അല്ല. കാരണം നമ്മൾ
അതിനകത്ത് അച്ഛൻ എനിക്കൊരു പോയിന്റ് കൂടെ, യാക്കോബിറ്റ്സും യാക്കോബിറ്റ്സ് അങ്ങനെ കുറേ പേരുണ്ടല്ലോ, അപ്പം ഇതെല്ലാം നമുക്ക് അത് അതും കൂടെ ഉൾപ്പെടുത്തി ഒന്ന് പറയണം.
നമുക്ക് ചേർന്ന് പോകാവുന്ന ചില വിശ്വാസങ്ങളുണ്ട്. catholic സഭയോട് ചേർന്ന് പോകുന്ന ഒരു വിശ്വാസമാണ് ഭാവകക്ഷി എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൻ്റെ വിശ്വാസം. അത് നമുക്ക് ചേർന്ന് പോകാവുന്ന വിശ്വാസമാണ്. അവരുമായിട്ടുള്ള ബന്ധങ്ങൾ സഭ തീർച്ചയായിട്ടും നിരുത്സാഹപ്പെടുത്തുന്നില്ല. പക്ഷേ മറ്റ് വിഭാഗങ്ങളോട്, സഭാ വിഭാഗങ്ങളോടുള്ള ബന്ധങ്ങൾ ഒരു കൂദാശയായിട്ട് സഭ കാണുന്നില്ല. കാരണം അവരുടെ കൂദാശ, അവർക്ക് സോ കോൾഡ് സാക്രമെൻറ്റ്സ് എന്ന് പറയുന്നത് സഭ അംഗീകരിക്കുന്നതല്ല. അപ്പം അങ്ങ് അങ്ങനെ അംഗീകരിക്കാത്ത കാര്യങ്ങൾ നേരത്തെ പറഞ്ഞു, ഒരു ജ്ഞാനസ്നാനത്തിലൂടെ കത്തോലിക്കനായ അല്ലെങ്കിൽ കത്തോലിക്കയായ ഒരാൾക്ക് മാത്രമേ കൂദാശകൾ സ്വീകരിക്കാനായിട്ടുള്ള അനുവാദമുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള സഭാവിഭാഗങ്ങളുടെ കൂദാശകളെ നമ്മുടെ catholic സഭ അംഗീകരിക്കാത്തത് കൊണ്ട് തീർച്ചയായിട്ടും അവരുമായിട്ടുള്ള ഒരു വിവാഹബന്ധം ഒരു കൂദാശയായിട്ട് മാറുന്നില്ല എന്നതാണ് അതിനുള്ള ഉത്തരം.
അപ്പം അങ്ങനത്തെ വിവാഹങ്ങൾ നടക്കുമ്പോഴും ഈ ഒരു വേറൊരു മതസ്ഥർ ഇതര മതസ്ഥരുമായിട്ട് നടക്കുന്ന രീതിയിലുള്ള ആ ഒരു ക്രമങ്ങൾ തന്നെയാണോ സഭയിൽ അനുവദിക്കുന്നത് നടത്തുന്നത്? എന്ന് വെച്ച് കഴിഞ്ഞാൽ കാനോൻ പ്രകാരം പോലെയാണോ പോകുന്നത്, ബ്ലസ് ചെയ്ത് വിടുന്നേ ഉള്ളോ?
തീർച്ച തീർച്ചയായിട്ടും വെറുതെ ബ്ലെസ്സിങ് മാത്രമേ നമ്മൾ കൊടുക്കാറുള്ളൂ. ബാക്കി നമുക്ക് ഒരു പള്ളിയിൽ വെച്ച് ഒരു കൂദാശയായിട്ട് നടത്താനായിട്ട് നമുക്ക് സാധ്യമല്ല. അപ്പോൾ നമുക്ക് വിവാഹങ്ങൾ പൊതുവെ നമ്മുടെ സാധാരണ രീതി അനുസരിച്ച് ഒരു പരിശുദ്ധ കുർബാനയുടെ സാന്നിധ്യത്തിലാണ് നടത്തുന്നത്. അങ്ങനെയല്ലാതെ വിവാഹം എന്നൊരു കൂദാശ ഒറ്റയ്ക്ക് വേണമെങ്കിലും നടത്താം. അത് ആ ആ വിവാഹം എന്നത് അതിൽ തന്നെ ഒരു കൂദാശ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒന്നെങ്കിലും ഒറ്റക്കായിട്ടോ അല്ലെങ്കിൽ പരിശുദ്ധ കുർബാനയുടെ സാന്നിധ്യത്തിലോ വേണമെങ്കിൽ നടത്താവുന്നതാണ്. പക്ഷേ ഈ മറ്റു വിഭാഗങ്ങളുമായിട്ടുള്ള വിവാഹങ്ങൾ തീർച്ചയായിട്ടും ഒരു ബ്ലെസ്സിങ്, അല്ല ഒരു അനുഗ്രഹം എന്ന എന്നുള്ള രീതിയിൽ മാത്രമേ സഭ കൊടുക്കാറുള്ളൂ.
അച്ഛാ, ഈ ബാവാകക്ഷി എന്ന് പറയുന്നത് യാക്കോബിറ്റ്സ് അല്ലേ?
അതെ,
ആ, അതുപോലെ തന്നെ അങ്ങനെ നമുക്ക് നമ്മുടെ കത്തോലിക്കർക്ക് കെട്ടാൻ അനുവദനീയമായിട്ടുള്ള വേറെ കൂട്ടര് യാക്കോബിറ്റ്സ് മാത്രമേ ഉള്ളോ?
അവർ മാത്രമേ ഉള്ളൂ. നമുക്ക് മറ്റ് മതസ്ഥ മറ്റു വിഭാഗങ്ങളോട് കാര്യമായിട്ടുള്ള ഡയലോഗുകൾ വന്നിട്ടില്ല. അവരുടെ വിശ്വാസവുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാനായിട്ട് സാധി സാധിക്കുന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ഏറെക്കുറെ വിശ്വാസങ്ങൾ പൊരുത്തപ്പെട്ടു പോകുന്നത് ഈ ഭാവകക്ഷിയോട് ആയതുകൊണ്ട് നമുക്ക് അവരുമായിട്ടുള്ള ഈ വിവാഹ ബന്ധങ്ങൾ പ്രശ്നമില്ല.
അതുപോലെ തന്നെ ഇപ്പൊ ഈ വേറെ അക്കത്തോലിക്കർ അവരുമായിട്ട് കല്യാണം കഴിക്കുമ്പം ഇവിടെ ഒരു സഭയിലൊരു നിയമം കാണുമല്ലോ, കാനോൻ നിയമം, ഡിസ്പാരിറ്റി ഓഫ് കൾട്ട് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം അത് ഏതൊക്കെ ഒരു സാഹചര്യത്തിലാണ് അംഗീകരിക്കപ്പെടുന്നത്?
ഡിസ്പാരിറ്റി ഓഫ് കൾട്ട് കാനൻ പറയുന്നത് ആയിരത്തി എൺപത്തി ആറ് കാനൻ നിയമം ആയിരത്തി എൺപത്തി ആറിലാണ് ഡിസ്പാരിറ്റി ഓഫ് കൾട്ട് പറയുന്നത്. അത് തീർച്ചയായിട്ടും ഒരാൾ മറ്റൊരു മാർഗമില്ലാതെ വരുമ്പോൾ അയാൾ തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടതായിരിക്കാം, അല്ലെങ്കിൽ പുറമേ പോയി സിവിൽ നിയമത്തിൽ വിവാഹം രജിസ്റ്റർ ചെയ്തതായിരിക്കാം. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് നമുക്ക് പൊതുവെ ഈ ഒരു സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലം സഭ ഈ അനുവാദം കൊടുക്കും. ഒരാളുടെ തീരുമാനമാണ് അവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത്. എനിക്ക് ഇയാളെ കൂടാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ല എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അയാളുടെ തീരുമാനത്തിന് സഭ വില കൽപ്പിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ആ ഒരു തീരുമാനത്തിലാണ് സഭ ചില വിട്ടുവീഴ്ചകൾ, വിട്ടുവീഴ്ച എന്ന് പറയാൻ പറ്റില്ല, സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം എന്ന് പറയാൻ മാത്രമേ പറയാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെയുള്ള അവസ്ഥയിലാണ് ഡിസ്പാരിറ്റി ഓഫ് കൾട്ട് കൂടുതൽ ഇന്ന് കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണല്ലോ. കാരണം ഒത്തിരി പേര് മതവും വിശ്വാസം ഒന്നും നോക്കാതെ ഒരു എന്താ പറയുക, എനിക്കിഷ്ടപ്പെട്ട ഒരാളെ ഞാൻ വിവാഹം കഴിക്കുന്നു എന്നുള്ള രീതിയിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും അവിടെ മറ്റൊരു ഓപ്ഷൻ ഇല്ലാതെ മാറുന്നു.
അങ്ങനെ വരുന്നവരോട് സഭ എന്താ പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു മുന്നോട്ട് എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യണം, അല്ലെങ്കിൽ ഇന്ന രീതിയിൽ നിങ്ങൾ ജീവിക്കണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടോ?
തീർച്ചയായിട്ടും നമ്മൾ രണ്ട് കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. ഒന്നാമത്, കത്തോലിക്കനായിട്ടുള്ള അല്ലെങ്കിൽ കത്തോലിക്കയായിട്ടുള്ള പാർട്ട്ണറിനെ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കാനായിട്ട് പാടില്ല എന്നുള്ള ഒരു കാര്യം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഉണ്ടാകുന്ന കുട്ടിക്ക് catholic വിശ്വാസം നൽകാനായിട്ടുള്ള തടസ്സങ്ങളൊന്നും ചെയ്യരുത്. ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ എഴുതി മേടിച്ചതിന് ശേഷമാണ് ഈ ഒരു അനുവാദം കൊടുക്കുന്നത്.
അച്ഛാ, ഈ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇതെല്ലാ കല്യാണങ്ങളും ഈ കെട്ടിക്കഴിഞ്ഞ് നമ്മളൊരു സാഹചര്യത്തിൽ ചെന്ന് പെടും. ചിലപ്പോൾ നമ്മുടെ ആ സാഹചര്യങ്ങൾ അനുവദിക്കില്ല നമുക്ക് ഉണ്ടാവുന്ന മക്കളെ അങ്ങനെ ഒരു catholic വിശ്വാസത്തിൽ വളർത്താൻ, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ വിശ്വാസം തന്നെ നഷ്ടപ്പെടാനുള്ള സാധ്യതകളുണ്ട്, കാരണം നമ്മുടെ സാഹചര്യങ്ങൾ വശം.
തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പം അങ്ങനെ വരുമ്പം സഭ അതിനെപ്പറ്റി ചിന്തിക്കുന്നുണ്ടോ? ഓക്കെ, ഇവരിങ്ങനെ കെട്ടിപ്പോകുന്നു, ഇവരതുപോലെ തന്നെ ജീവിക്കും, അങ്ങനെയൊക്കെയുള്ള ഒരു ഉറപ്പിലാണോ വിടുന്നത്?
നമുക്ക് അങ്ങനെ ഒരു ഉറപ്പ് പറയാനായിട്ട് സാധിക്കില്ല. കാരണം വിശ്വാസം എന്ന് പറയുന്നത് ഒരാളുടെ പേഴ്സണൽ ചോയ്സാണ്. അപ്പോൾ അയാൾക്ക് ആ പേഴ്സണലായിട്ട് ഞാൻ ഇന്ന വിശ്വാസത്തിൽ ജീവിക്കണം, ഇന്ന വിശ്വാസത്തിൽ എൻ്റെ ഉണ്ടാകുന്ന കുട്ടികളെ വളർത്തണമെന്നുള്ളത് അയാളുടെ ഒരു പേഴ്സണൽ ചോയ്സാണ്. ആ ചോയ്സിൽ നമ്മൾ ഇടപെടാനായിട്ട് നമുക്ക് സാധിക്കില്ല. അത് നമ്മുടെ ഭരണഘടന നൽകുന്ന വലിയ മൗലികമായിട്ടുള്ളൊരു അവകാശമാണ് ഇഷ്ടപ്പെട്ട വിശ്വാസം സ്വീകരിക്കുക. അപ്പോൾ അതുവരെ ജീവിച്ച വിശ്വാസത്തിൽ ഈ കുട്ടിയെയും വളർത്തിക്കൊള്ളാമെന്നുള്ള ഒരു ഉറപ്പിന്മേലാണ് നമ്മൾ ആ അയാളെ വിവാഹത്തിലേക്ക് നയിക്കുന്നത്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ജസ്റ്റ് ബ്ലെസ് ചെയ്ത് വിടുന്നു അവർക്കൊരു സന്തോഷത്തിന് വേണ്ടി, അല്ലാതെ ഒരു കൗദാശികപരമായിട്ട് അതൊന്നും പോകുന്നില്ല.
അത് കൗദാശ കൗദാശികപരമല്ല, ഒരു സാക്രമെൻ്റ് അല്ല. അവിടെ ഒരു ബ്ലെസ്സിങ് മാത്രമേ നടക്കുന്നുള്ളൂ. തീർച്ചയായിട്ടും അവിടെ അത് തെറ്റിദ്ധരിക്കപ്പെടാനായിട്ടുള്ള സാധ്യതയേറെയാണ്. കാരണം ഇങ്ങനെ പള്ളിയിൽ വെച്ച് ഒരു ബ്ലെസ്സിങ് കിട്ടുമെങ്കിൽ ഞങ്ങൾക്കും അത് ട്രൈ ചെയ്യാം എന്നുള്ളൊരു സ്വാഭാവികമായിട്ടുള്ളൊരു ചോദ്യം ഉയർന്നു വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോഴും ഓർക്കുക, ഈ കുട്ടികളുടെ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുന്നുണ്ട്. ഇപ്പോൾ കുട്ടി വളർന്നു വരുന്ന സാഹചര്യത്തിൽ തീർച്ചയായിട്ടും വിശ്വ ഏത് വിശ്വാസത്തിൽ വളർത്തും എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഒരു ക്രിസ്തീയമായ വിശ്വാസത്തിലും ക്രിസ്തീയമായ മൂല്യങ്ങളും കൊടുക്കേണ്ട ഉത്തരവാദിത്വം തീർച്ചയായിട്ടും അവരുടെ മാതാപിതാക്കൾക്ക്. അപ്പോൾ അങ്ങനെ മാതാപിതാക്കൾക്കുള്ള ഉത്തരവാദിത്വം എന്തുമാത്രം അതിൽ വിജയിക്കും എന്ന് ചോദിച്ചാൽ നമുക്കറിഞ്ഞുകൂടാ. അപ്പോൾ നമുക്ക് ഒരു കുട്ടി ഒരു വിശ്വാസത്തിൽ വളർന്നു വരുമ്പോൾ, ഇപ്പോൾ വിശ്വാസമില്ലാത്ത കുട്ടികൾക്കും മൂല്യങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ എന്ത് പറയും? ഉത്തരം എന്ത് പറയും?
നമുക്കിപ്പം അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ ചില മൂല്യങ്ങൾ ഉണ്ടാ അല്ല, മൂല്യങ്ങൾ ഒരു പേരൻസ് കൊടുക്കുന്ന രീതി പോലെ ഇരിക്കും കുറേയൊക്കെ.
ഉണ്ടാകാൻ സാ
പിന്നെ കുറച്ചും കൂടെ ഒരു ക്രിസ്തീയ മൂല്യങ്ങൾ കുറച്ചും കൂടെ വിലപ്പെട്ടതാ, ഇന്നത് ചെയ്യരുത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് കുറച്ചും കൂടെ ഒരു ഉണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇപ്പം നമ്മൾ സ്നേഹിക്കണം, ശത്രുക്കളെ പോലും സ്നേഹിക്കണം എന്നൊക്കെ പറയുന്ന വലിയ ആഴമുള്ള കാര്യങ്ങളൊക്കെ മൂല്യങ്ങളൊക്കെ പകർന്നു കൊടുക്കുന്ന, അല്ലെങ്കിൽ മറ്റുള്ളവരോട് ക്ഷമിക്കണം, മറ്റുള്ളവരെ ഉൾക്കൊള്ളണം എന്നൊക്കെ പറയുന്ന ആഴമായ മൂല്യങ്ങൾ catholic വിശ്വാസത്തിലുണ്ട്. അപ്പം ഇങ്ങനെ മൂല്യങ്ങൾ പകർന്നു കൊടുക്കാനായിട്ട് തീർച്ചയായിട്ടും catholic ആ പാരൻറ്റിന് മാത്രമേ സാധിക്കുകയുള്ളൂ. മറ്റുള്ളവർക്ക് മൂല്യങ്ങളില്ല എന്നൊന്നും അല്ല പറയുന്നത്. ഇപ്പോൾ വിശ്വാസമില്ലാത്ത സമൂഹത്തിൽ വളർന്ന കുട്ടിക്കും മൂല്യങ്ങളുണ്ട്, അവർക്ക് അവർക്ക് സ്നേഹിക്കാനായിട്ട് സാധിക്കും. പക്ഷേ അങ്ങനെയുള്ള മൂല്യങ്ങൾ എന്തുകൊണ്ട് ഈ കുഞ്ഞ് ഇങ്ങനെയുള്ള മൂല്യങ്ങൾ മൂല്യങ്ങളിൽ വളർന്നു വരുന്നു എന്ന് ചോദിച്ചാൽ മൂല്യങ്ങളുള്ള മനുഷ്യർ ജീവിക്കുന്നത് കൊണ്ടാണ്, അല്ലേ? അപ്പം നമ്മൾ ഒരു ഒരാൾ തെറ്റ് ചെയ്യാതെ മുന്നോട്ട് പോകുന്നത് ചെയ്യുന്നത് തെറ്റാണെന്ന് പറയാനായിട്ടുള്ള ബോ ബോധമുള്ള ആളുകളുള്ളതുകൊണ്ട്.
അപ്പൊ അങ്ങനെ വരുമ്പോ അച്ഛനിപ്പോ ഈ പറഞ്ഞൊരു മൂല്യമുള്ള പേരൻസ് ഉണ്ടെങ്കിൽ ആ അവിടെ ഒരു വിശ്വാസത്തിന്റെ ആവശ്യകതയെ പറ്റിയുള്ള ചോദ്യം ഉയർന്നു വരും, നമുക്കൊരു സംശയം തോന്നിപ്പോ.
നമ്മുടെ മൂല്യ മൂല്യങ്ങൾ എപ്പോഴും വരുന്നത് മത ഈ വിശ്വാസത്തിൽ നിന്നാണ്. നമ്മളത് തെളിയിച്ച ഒരു കാര്യമാണ്. മൂല്യങ്ങളെപ്പോഴും മതത്തിൻ്റെ അല്ലെങ്കിൽ മതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്നാണ്, വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്നാണ് നമുക്ക് മൂല്യങ്ങളുണ്ടാവുന്നത്. അപ്പം അങ്ങനെ നല്ല മൂല്യങ്ങളുള്ള പാരൻസ് തീർച്ചയായിട്ടും നല്ല മൂല്യങ്ങൾ കുട്ടികൾക്ക് പകർന്നു കൊടുക്കും. അപ്പോൾ വിശ്വാസമില്ലാത്ത പാരൻസും മൂല്യങ്ങൾ കൊടുക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. പക്ഷേ അതെന്തുമാത്രം അതിൽ വിജയിക്കുന്നു അല്ലെങ്കിൽ എന്തുമാത്രം നല്ല മൂല്യങ്ങളാണ് കുട്ടിക്ക് കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ നമുക്കറിഞ്ഞുകൂടാ,
catholic സഭയിൽ ആഴമാർന്ന ആ ഒരു മൂല്യങ്ങൾ നഷ്ടപ്പെട്ടു പോകും. അതാണ് കൂടുതൽ ഉണ്ടാവാനുള്ള സാധ്യതകൾ അല്ലേ?
നഷ്ടപ്പെട്ടു പോകും തീർച്ചയായിട്ടും.